പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നമ്മുടെ ഒരു പഠിതാവിൻ്റെ ചോദ്യമാണ്. കഴിഞ്ഞ അറുപത് വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷ ബുദ്ധിജീവികൾ ചോദിക്കുന്ന ഒരു ചോദ്യം, ഹിന്ദു വിരുദ്ധർ ചോദിക്കുന്ന ഒരു ചോദ്യം, ക്ഷേത്രം പട്ടിണി മാറ്റുമോ? ഈ അടുത്ത കാലത്ത് അങ്ങനെ മറ്റൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഗുജറാത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമകളിൽ ഒന്നായ സർദാർ പട്ടേലിന്റെ കൂറ്റൻ പ്രതിമ വന്നപ്പോ പ്രതിമ പട്ടിണി മാറ്റുമോ എന്ന ചോദ്യം ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ സന്ദർശിച്ചിരുന്നു. പ്രതിമ പട്ടിണി മാറ്റുന്നത് നേരിട്ട് കാണുവാൻ കഴിഞ്ഞു. കാരണം ദിവസം പതിനായിരക്കണക്കിന് ആളുകൾ വരുന്നു. ആ ഗ്രാമം അല്ലെങ്കിൽ ആ മേഖല മൊത്തത്തിൽ ഒരു വ്യവസായ കേന്ദ്രമായി മാറി. എങ്ങനെയാണ് മാറിയത്? മോദിജി ആസൂത്രണം ചെയ്തു മൂവായിരം കോടി രൂപ ചിലവിൽ സർദാർ പട്ടേൽ എന്ന ഉരുക്കു മനുഷ്യനെ ലോകത്തെ പരിചയപ്പെടുത്തുവാൻ. അങ്ങനെ ഭാരതത്തിന്റെ ഐക്യത്തിന്റെ അഖണ്ഡതയുടെ ഒരു ആൾരൂപമായിരുന്നു ഈ ഉരുക്കു മനുഷ്യൻ. അങ്ങനെയുള്ള ആ മഹാത്മാവിനെ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുന്നതോടൊപ്പം തന്നെ ഭാരതമാതാവിനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ഭാരത് മാതാ കി ജൈവിളികളോടുകൂടി തിരിച്ചു പോകുന്ന ആയിരക്കണക്കിന് പതിനായിരങ്ങളെ നമുക്കവിടെ കാണുവാൻ കഴിയും. അവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്നത് ഇലക്ട്രിക് ഓട്ടോ ആണ്. തൊണ്ണൂറ് ശതമാനവും നമ്മുടെ അമ്മമാരാണ്, സ്ത്രീകളാണ്, സഹോദരിമാരാണ്. അവിടെ തെരുവ് കച്ചവടം നടത്തുന്നത് നൂറുകണക്കിന് ആളുകളാണ്. അതായത് ഒരു പട്ടേൽ പ്രതിമ അവിടെ വന്നപ്പോൾ നിരവധി ഗ്രാമങ്ങൾ അതിനു ചുറ്റും പൂർണ്ണമായിട്ട് പട്ടിണി മാറി എന്നല്ല, വിശപ്പ് മാറി എന്നല്ല, അവർ പലരും സമ്പന്നരായി മാറി. ക്ഷേത്രം പട്ടിണി മാറ്റുമോ? ഇതാണ് ചോദ്യം. ക്ഷേത്രം എന്ന വാക്കിന്റെ അർത്ഥം ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര. ക്ഷയത്തിൽ നിന്നും നിന്നെ രക്ഷിക്കുന്നത് ക്ഷേത്രം. ക്ഷയമെന്നാൽ നാശം. എൻ്റെ ആത്യന്തികമായ നാശം എന്താണ്? എൻ്റെ ശരീരത്തിനുണ്ടാകുന്ന നാശം, ആരോഗ്യത്തിന്റെ നാശം നാശമാണ്. എൻ്റെ സമ്പത്തിന്റെ നാശം നാശമാണ്. എന്നാൽ എൻ്റെ ആത്യന്തികമായ നാശം എൻ്റെ മനസ്സിൻ്റെ നാശമാണ്. അപ്പൊ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം ഈ ആസുരിക വികാരങ്ങളും സത്യം, ധർമ്മം, സ്നേഹം, നീതി, ദയാ, സഹതാപം, കാരുണ്യം, ആർദ്രത തുടങ്ങിയ ദൈവിക വികാരങ്ങളും ഒരേ മനുഷ്യന്റെ അല്ലെങ്കിൽ ഒരേ ഭക്തന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ഇതിലേതാണോ പുറത്ത് പ്രബലമായി വരുന്നത് അതനുസരിച്ചിട്ടാണ് നമ്മൾ അസുരനോ ദേവനോ ആയി മാറുന്നത്. ഇപ്പോ വിവേകാനന്ദ സ്വാമികളും പത്തു മാസം ഒരമ്മയുടെ വയറ്റിൽ ധരിച്ച് പ്രസവിച്ചു, വീരപ്പനും പത്തു മാസം ധരിച്ച് പ്രസവിച്ചു. അപ്പൊ രണ്ടു പേരും മനുഷ്യ ജന്മമാണ് എടുത്തതെങ്കിലും വിവേകാനന്ദൻ എന്ന വാക്ക് കേട്ടാൽ ഇപ്പോഴും നമ്മൾ അറിയാതെ എഴുന്നേറ്റ് നിന്നു പോകും ബഹുമാനം കൊണ്ട്.
വീരപ്പനെയോ അവസാനം പോലീസുകാർ വെടിവെച്ച് കൊന്നു. അപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്ന് ഏത് പ്രബല വികാരമാണ് പുറത്തേക്ക് വരുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അസുരനും ദേവനുമാകുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ ദൈവിക വികാരമുണ്ട്. അതുകൊണ്ടാണ് കുട്ടികളെല്ലാവർക്കും ഇഷ്ടമാണ്. എന്തുകൊണ്ട്? നിഷ്കളങ്ക ഭാവമാണ്. അപ്പൊ നിഷ്കളങ്കതയാണ് അടിസ്ഥാനപരമായിട്ട് മനുഷ്യന്റെ ഭാവം. നമ്മൾ മുമ്പ് ഈ ഇലക്ട്രിസിറ്റി വരുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിൽ മണ്ണെണ്ണ വിളക്കുകൾ ഉപയോഗിച്ചിരുന്നു. ഈ മണ്ണെണ്ണ വിളക്കിനെ ഒരു ചില്ല് കുപ്പി കൊണ്ട് ഉപയോ ഉപയോഗിച്ചിട്ടാണ് മൂടിയത്. അപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലായി കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാര് മുത്തശ്ശിമാര് ഈ ചില്ലുകുപ്പിയിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഒരു തുണി തിരുകിയിട്ട് നന്നായി തുടച്ചു വൃത്തിയാക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. പുതിയ തലമുറയ്ക്ക് ഇതറിയില്ല, പഴയ തലമുറയ്ക്ക് ഇതറിയാം. അപ്പൊ നമ്മൾ വിളക്ക് തെളിയിച്ചാലും വെളിച്ചം പുറത്തേക്ക് വരണമെങ്കിൽ ഈ ചില്ലുകുപ്പിയിൽ പുകയുടെ കറയുണ്ടാകാൻ പാടില്ല. ഇത് ക്ലീൻ ചെയ്യുന്നു. ഇതുപോലെ മനുഷ്യന്റെ ഉള്ള് വെളിച്ചം പോലെ അല്ലെങ്കിൽ അഗ്നി പോലെ ശുദ്ധമാണ്. ഇതിന്റെ പുറത്ത് ഒരുപാട് മാലിന്യങ്ങൾ പറ്റിപ്പിടിച്ചിട്ട് ഉള്ളിൽ ജ്വലിക്കുന്ന ഈശ്വര ചൈതന്യത്തെ പുറത്തേക്ക് അറിയുന്നില്ല എന്ന് മാത്രമാണ്. അപ്പൊ നമ്മൾ കാലം കൊണ്ടും പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടുമെല്ലാം നമ്മുടെ എല്ലാം പുറത്ത് ഉള്ളിൽ പല മാലിന്യങ്ങളും പറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഇത് തൂത്തു വൃത്തിയാക്കുന്നതാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഈ ആധ്യാത്മികതയുടെ പ്രധാന തലമാണ് ക്ഷേത്രം. അപ്പൊ ക്ഷേത്രത്തിൽ നമ്മൾ ചെല്ലുമ്പോൾ അതിനൊരു ഐതിഹ്യം ഉണ്ടാവും ഓരോ ക്ഷേത്രത്തിനും. ആ ഐതിഹ്യമെല്ലാം നന്മയുടെ സത്യത്തിന്റെ വിജയം ഉദ്ഘോഷിക്കുന്നു. ഇങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷത്തിൽ പരം ക്ഷേത്രങ്ങളുണ്ട് ഈ ഭാരതത്തിൽ, അമ്പതിനായിരത്തിൽ പരം ക്ഷേത്രങ്ങളുണ്ട് ഈ കേരളത്തിൽ. അപ്പൊ കേരളത്തിലോ ഭാരതത്തിലോ ഓരോ ക്ഷേത്രത്തിലും പോകുമ്പോൾ അവിടെയുള്ള മൂർത്തിയുമായുള്ള ഒരു ഐതിഹ്യത്തെ ബന്ധപ്പെടുത്തുമ്പോൾ അത് നന്മയുടെ വിജയം ഉദ്ഘോഷിക്കുന്നു. മറ്റൊന്ന്, അവിടെയുള്ള പ്രാർത്ഥനകളെല്ലാം നന്മയുടെ പ്രാർത്ഥനയാണ്. ഇപ്പൊ നമ്മൾ രാവിലെ പത്ത് മിനിറ്റ് ഏറ്റവും നെഗറ്റീവായ ഒരു കാര്യം കേട്ടതിന് ശേഷമാണ് ആ ദിവസം തുടങ്ങുന്നതെങ്കിലോ നമ്മുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. എല്ലാ ദിവസവും കലഹമുള്ള ഒരു വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരാളുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും വളരെ കുറവായിരിക്കും. ഇതുപോലെ തന്നെയാണ് ഒരു വ്യക്തിയുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന കേന്ദ്രമായിട്ട് ക്ഷേത്രം മാറുമ്പോൾ, അയാൾ രാവിലെ ക്ഷേത്ര ദർശനം നടത്തി തിരിച്ചു വരുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി അയാൾക്കുള്ളിലേക്കുണ്ടാകുന്നു. ചിന്തകളിൽ, അതായത് ഒരാൾ കുളിച്ച് ശുദ്ധീകരിച്ചതിന് ശേഷമാണ്, ശരീരശുദ്ധിക്ക് ശേഷമാണ് അമ്പലത്തിൽ പോകുന്നത്. അപ്പൊ ശരീരം ശുദ്ധമായിട്ട് അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ നമുക്ക് പോസിറ്റീവ് ഫീൽ ചെയ്യും. അമ്പലത്തിലെത്തി അവിടെ നമ്മൾ നമസ്കരിച്ചു, അവിടുത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു, അവിടുന്ന് തീർത്ഥജലം സ്വീകരിച്ചു, അവിടുന്ന് കിട്ടുന്ന തുള തുളസി നമ്മൾ ചൂടി ഈ പറയുന്ന പ്രസാദം, അതായത് ചന്ദനം, ഭസ്മം, കുങ്കുമം, ഇതൊക്കെ നമ്മൾ നെറ്റിയിൽ തൊട്ടു. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ക്ഷേത്രത്തിൽ ചിലവഴിച്ച് തിരിച്ചു വരുമ്പോഴേക്ക് നമ്മളിൽ നന്മയുടെ പ്രാർത്ഥന, നന്മയുടെ തലങ്ങൾ ഉയരുന്നു. അപ്പൊ ആ മനുഷ്യന്റെ ദൈവിക വികാരങ്ങളെ ഉണർത്തുന്ന, ഉയർത്തുന്ന കേന്ദ്രമായിട്ട് ക്ഷേത്രം മാറുന്നു. ഇനി ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ തൊട്ടടുത്ത പ്രദേശത്ത് രാജൻ എന്ന് പറയുന്നൊരു മുഴു മദ്യപാനി ഉണ്ടായിരുന്നു. ഇയാൾ മദ്യപാനി ആയത് ഗൾഫിൽ ഇയാളുടെ ബിസിനസ്സൊക്കെ പൊട്ടിപ്പോയി. അങ്ങനെ എല്ലാം തകർന്ന് ഇയാൾ തിരിച്ച് നാട്ടിൽ വന്ന സമയത്ത് പല ബിസിനസ്സും തുടങ്ങി നോക്കി, ഒന്നും നടന്നില്ല. വീണ്ടും അയാൾ നടത്തിയ കച്ചവടങ്ങളെല്ലാം തകർന്നു പോയതിൻ്റെ നിരാശയിൽ ആരോ പറഞ്ഞു, കുടിച്ചാൽ സമാധാനമുണ്ടാവും. അങ്ങനെ അമ്പത് രൂപയുടെ മദ്യം നമ്മുടെ മലയാളികൾ കുടിക്കുന്നത് എഴുന്നൂറ് രൂപ കൊടുത്തിട്ട് ബീവറേജിൽ നിന്നാണ്, സർക്കാരാണ് മദ്യം വിൽക്കുന്നത്. അപ്പൊ ഈ ബീവറേജിൽ നിന്ന് മദ്യം വാങ്ങി കുടിച്ചു, അത് ശീലമായി. അല്പസമയം ഒരു സമാധാനം കിട്ടി. ഈ തലച്ചോറ് മരവിക്കുമ്പോൾ ചിന്തകൾ നശിച്ചു പോകുന്നു. അങ്ങനെ ഉണ്ടാവുന്ന, അതായത് ശരീരത്തെ തകർത്തുകൊണ്ടുള്ള താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടി മദ്യത്തെ അയാൾ ശരണം പ്രാപിച്ചു. അങ്ങനെ ഒന്ന് രണ്ട് വർഷം മുഴു മദ്യപാനിയായിട്ട് എല്ലാം തകർന്നതിൻ്റെ കൂട്ടത്തിൽ ശരീരവും തകരാൻ തുടങ്ങിയപ്പോൾ ആ കുടുംബത്തിലെ എല്ലാവരും കൂടി തീരുമാനിച്ചു ഇയാളെ അടുത്ത വർഷം ശബരിമലയ്ക്ക് പറഞ്ഞയക്കണമെന്ന്. അങ്ങനെ ശബരിമല തീർത്ഥാടന കാലമായപ്പോൾ ഇയാൾ മാലയിട്ടു ശബരിമലയിൽ പോയി. ഇപ്പൊ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ വ്രതമെടുക്കുമ്പോൾ മദ്യം, മാംസം, മത്സ്യമെല്ലാം ഉപേക്ഷിക്കുന്നു ഹിന്ദുക്കൾ. അതിനോട് നീതി കാണിക്കുന്നവരാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഭക്തന്മാരും. അപ്പൊ ശബരിമലയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഇയാൾ പരിപൂർണമായിട്ട് മദ്യപാനത്തെ ഉപേക്ഷിച്ചു. നാൽപ്പത്തിയൊന്ന് ദിവസം കൊണ്ട് തന്നെ പരിപൂർണമായിട്ടും മദ്യപാനത്തെ ഉപേക്ഷിക്കുവാൻ കഴിയും. ഇരുപത്തൊന്ന് ദിവസമേ ഒരു മദ്യത്തിന് അടിമയായിട്ടുള്ള ഒരാളുടെ മദ്യപാനം എന്ന ശീലത്തെ മാറ്റുവാൻ ആവശ്യമുള്ളൂ. അപ്പൊ ശബരിമലയാണെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസ തീർത്ഥാടനമാണ്. അപ്പൊ നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞ് ഇയാൾ തിരിച്ചു വന്നപ്പോൾ ഒരു പുതിയ മനുഷ്യനായിട്ട് വന്നു. ശബരിമല അയാളിൽ ആ വിശ്വാസം, ആ കാലത്തെ തീർത്ഥാടന കാലഘട്ടത്തിലെ അയാളുടെ ജീവിത ശൈലിയെല്ലാം അയാൾ ഒത്തിരി പരിവർത്തനം ഉണ്ടാക്കി. വീണ്ടും ഒരു വിസ സംഘടിപ്പിച്ച് അയാൾ ഗൾഫിൽ പോയി. ഒരു രണ്ട് മൂന്ന് വർഷം വീണ്ടും കഷ്ടപ്പെട്ടു. ഇന്ന് പൂർവാധികം ശക്തിയോടുകൂടി അതിസമ്പന്നനായിട്ട് അയാൾ മാറി എന്ന് പറഞ്ഞാൽ ക്ഷേത്രം രക്ഷിച്ചു. ക്ഷേത്രത്തിൽ പട്ടിണി മാറിക്കിട്ടി ക്ഷേത്രത്തിൽ പോയപ്പോൾ. അതായത് ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഞാൻ നശിക്കുവാനുണ്ടായ കാരണത്തിന് പരിഹാരമായിട്ട് മദ്യത്തിനടിമയായോ. മദ്യത്തിനടിമയായ ആ മനുഷ്യന് തിരിച്ചറിവുണ്ടാക്കുവാൻ ശബരിമല ഉപയോഗിച്ചുവെങ്കിൽ അയാളുടെ ജീവിതത്തിലെ വിഷയങ്ങൾ തീർക്കുവാൻ കഴിഞ്ഞത് ആ വിശ്വാസത്തിനായിരുന്നു. അപ്പൊ ആ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ആ വിശ്വാസം അയാളെ മാത്രമല്ല, അയാളുടെ കുടുംബത്തെ മാത്രമല്ല, അനേകം ആളുകൾക്ക് തൊഴിൽ നൽകിക്കൊണ്ട് ഒരു തൊഴിൽ ദാതാവാകുവാൻ പോലും ഈ മനുഷ്യന് കഴിഞ്ഞതും നഷ്ടപ്പെട്ടു പോയ പണമെല്ലാം തിരിച്ചു പിടിക്കുവാനും അയാൾക്ക് കഴിഞ്ഞത് ആ മനുഷ്യന്റെ ഉള്ളിലെ ദൈവിക വികാരങ്ങളെ ഉണർത്തുവാനും ഉയർത്തുവാനും ക്ഷേത്രവിശ്വാസത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്.
ഇനി ഈ ചോദ്യം ഹിന്ദുക്കളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരും ഹിന്ദുക്കളായിട്ടുള്ള ആളുകളും ഹിന്ദുക്കളോട് മാത്രം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കുറച്ചു വർഷം മുമ്പ് രസകരമായൊരു രംഗം ഉണ്ടായിരുന്നു. ഒരു വെള്ളിയാഴ്ച ദിവസം പൂകാസയുടെ ഒരു അധ്യാപകൻ, പുരോഗമന കലാസാഹിത്യ സംഘം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സംഘടനയാണ്, ഹിന്ദു ചെറുപ്പക്കാർക്കൊരു ക്ലാസ് എടുക്കുകയാണ്. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യണം, നല്ലതിനെക്കുറിച്ച് ചിന്തിക്കണം. കാരണം അമ്പലത്തിൽ കൊണ്ടുപോയി പൈസ കൊടുത്തിട്ട് ഇപ്പം എന്താ കാര്യം? പട്ടിണി കിടക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കൂ, ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കൂ, അവശത അനുഭവിക്കുന്നവർക്ക് ദാനം ചെയ്യൂ, നല്ല നല്ല കാര്യങ്ങളാണ് ഇയാൾ പറയുന്നത്. അപ്പൊ ഇത് കേട്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഹിന്ദു ചെറുപ്പക്കാർ പറഞ്ഞു, ഈ അമ്പലത്തിലെ ഭണ്ഡാരത്തിൽ എന്തിനാണ് പൈസ കൊണ്ടുപോയി നിറക്കുന്നത്? നമുക്കിത് കഷ്ടപ്പെടുന്നവരെ സഹായിച്ചുകൂടെ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ശരിയാണ് ശരിയാണെന്ന് പറഞ്ഞ് തലകുലുക്കി സമ്മതിച്ചു കൊണ്ടിരിക്കുമ്പോ കൊണ്ടിരിക്കവേ ഒരു പറ്റം മുസ്ലിം ചെറുപ്പക്കാർ പള്ളിയിൽ പോകുവാൻ വേണ്ടി തയ്യാറായി വരുന്നു. അപ്പൊ ഈ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഹിന്ദു ബോധമുള്ള ഒരാൾ ഈ പൂകാസയുടെ മാഷോട് പറഞ്ഞു, സാർ ഞങ്ങളോട് പറഞ്ഞു അമ്പലത്തിൽ പോകേണ്ടതില്ല, നിങ്ങൾ അമ്പലത്തിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പണം കൊണ്ടുപോയിട്ട് സേവനങ്ങളൊക്കെ ചെയ്താൽ മതി, അപ്പോൾ അപ്പോഴാണ് ദൈവത്തിനൊക്കെ സന്തോഷം ഉണ്ടാവുക. ആ ആ രീതിയിലുള്ള ക്ലാസ്സുകളൊക്കെ ഞങ്ങൾക്ക് എടുത്തു തന്നു. ഇത് ഹിന്ദു ചെറുപ്പക്കാർക്ക് എടുത്ത ഈ ക്ലാസ് ഈ വരുന്ന മുസ്ലിം ചെറുപ്പക്കാർക്ക് കൂടി എടുക്കൂ. സാർ അനങ്ങുന്നില്ല. അപ്പൊ സാറിനോട് ചോദിച്ചു, സാർ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ഈ ക്ലാസ്സുകളെല്ലാം മുസ്ലിം ചെറുപ്പക്കാരോട് പറയൂ, പള്ളിയിൽ പോകേണ്ടതില്ല, വെള്ളിയാഴ്ച നിസ്കരിക്കേണ്ടതില്ല, അഞ്ചു നേരം നിസ്കരിക്കേണ്ടതില്ല, റംസാൻ വ്രതം എടുക്കേണ്ടതില്ല, നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ പണം കൊണ്ട് മനുഷ്യനെ സേവിക്കൂ എന്ന ഉദാത്തമായ കാര്യമൊക്കെ ഇവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ സാർ. അപ്പൊ ഈ മാഷ് കമ എന്നൊരു അക്ഷരം പറഞ്ഞിട്ടില്ല. അതായത് ഈ പറയുന്ന ക്ഷേത്രത്തിൽ നീ പോകേണ്ട, അമ്പലം ചുമരാണ്, വിഗ്രഹം കല്ലാണ് എന്നൊക്കെയുള്ളത് ഹിന്ദുക്കൾ ഹിന്ദുക്കളെ പഠിപ്പിച്ച് നമ്മളെ പറ്റിക്കുന്ന ഒരു ഏർപ്പാടുകളാണെന്ന് മനസ്സിലാക്കണം. ക്രിസ്ത്യാനിയോടോ മുസ്ലിമിനോടോ ജൂതനോടോ പാഴ്സിയോടോ ഒന്നും ഈ കമ്മ്യൂണിസ്റ്റുകളോ ഇടതുപക്ഷ ബുദ്ധിജീവികളോ ഇത്തരം ക്ലാസ്സുകളൊന്നും കൊടുക്കില്ല. നമ്മുടെ ഹിന്ദു ചെറുപ്പക്കാരെയാണ്, ഹിന്ദു കുടുംബങ്ങളെയാണ്, ഹിന്ദു സമാജത്തെയാണ് ഇങ്ങനെ പച്ചക്ക് പറ്റിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ വിശ്വാസത്തെ കൃത്യമായി പിന്തുടരുന്ന ഒരാൾക്ക് ദൈവിക ചിന്തകളെ ഉണർത്തുവാനും ഉയർത്തുവാനും കഴിഞ്ഞ് നമ്മുടെ ചിന്തകളാണ് നമ്മുടെ നാശം. അപ്പൊ നമ്മുടെ ചിന്തകളും നമ്മുടെ പോരായ്മകളും എന്തെന്ന് കണ്ടെത്തി പരിഹരിക്കുവാൻ നമുക്ക് ക്ഷേത്രങ്ങളും ദൈവങ്ങളും വിശ്വാസങ്ങളും എല്ലാം നമ്മളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ശിവനെ ഭജിച്ച് ശിവനായി തീരുക. ഇപ്പൊ രാമരാജ്യം എന്ന് പറയുന്ന നമ്മുടെ സങ്കല്പം മുന്നിൽ വെച്ചുകൊണ്ട് നാം നമ്മുടെ രാഷ്ട്രത്തെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ രാമരാജ്യം എന്ന് പറയുന്ന ത്രേതായുഗത്തിലെ സങ്കല്പമാണ് ഇപ്പോഴും മഹാത്മാഗാന്ധിയെ പോലെയുള്ള മഹാത്മാക്കളടക്കം പിന്തുടർന്നത്, ഇന്ന് മോദിജി പിന്തുടർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ എത്രമാത്രം ആഴത്തിലാണ് ഒരു സങ്കല്പത്തെ സഹസ്രാബ്ദങ്ങളായി നമ്മൾ പിന്തുടരുന്നത്. ആ സങ്കല്പങ്ങളിൽ പരമപ്രധാനമാണ് ക്ഷേത്രം. അപ്പൊ ക്ഷേത്രത്തിൽ പോയാൽ പട്ടിണി മാത്രമല്ല, നിങ്ങൾ ആകപ്പാടെ മാറുമെന്ന കാര്യം ഉറപ്പാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.